ഫോക്സ് വാഗന്റെ വാഹനങ്ങൾക്ക്, ഡീസൽ വാഹനങ്ങൾക്ക് ഇപ്പൊ അത്യാവശ്യം നല്ല റീസെയിൽ വാല്യൂ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഡീസൽ വാഹനം വോക്സ് വാഗനോ സ്കോഡയോ അങ്ങനെ ഏതെങ്കിലും വാഹനങ്ങൾ, ഡീസൽ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് പാർട്സിന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ ആ പാർട്സ് എന്തൊക്കെയെന്ന് മമ്മി പറഞ്ഞുതരും. മമ്മി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
Oil cooler, thermostat elbow, thermostat, injector, radiator ഹോസുകൾ, engine shield.
അപ്പൊ ഇതിൽ പറയാത്ത ഒന്ന് രണ്ട് പാർട്സുകളുണ്ട്. നമ്മുടെ ഒന്ന് ഇന്റർകൂളർ ഹോസ്, അതുപോലെ A B S sensor. A B S sensor എല്ലാവർക്കും അറിയായിരിക്കും. ഇങ്ങനെ കുറച്ച് സാധനങ്ങളൂടെ ഉണ്ട്. നമുക്ക് വോക്സ് വാഗണോ അല്ലെങ്കിൽ സ്കോഡയ്ക്കോ ഏറ്റവും കൂടുതൽ പോകുന്ന കംപ്ലൈന്റ് വരുന്ന പാർട്സ് ഒക്കെ കേട്ടോ. അതിൽ ഏറ്റവും ഇപ്പൊ എഞ്ചിൻ ഷീൽഡ് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട സാധനം എഞ്ചിൻ ഷീൽഡ് എന്ന് പറഞ്ഞാൽ കേട്ടോ. സാ വേറൊന്നും കൊണ്ടല്ല, ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായത് കൊണ്ട് തന്നെ ഈ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ അടിയിടിച്ച് ഓയിൽ സമ്പൊക്കെ പൊട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുപോലെ ഇന്റർകൂളർ ഹോസ് ഒക്കെ പൊട്ടിപ്പോള്ള മെയിൻ കാരണം ഇവരില്ലാത്തതുകൊണ്ടാണ്. നല്ല പ്രഷർ നിൽക്കുന്ന സമയത്ത് ചെറിയൊരു കല്ല്, ഇന്റർകൂളർ ഹോസിലൊക്കെ നല്ല പ്രഷർ നിൽക്കുന്ന സമയത്ത് ചെറിയൊരു കല്ലടിച്ചുകൊണ്ട് കഴിഞ്ഞാൽ ഹോസ് പൊട്ടിപ്പോവും. അതുപോലെ നല്ല രീതിക്ക് അഴുക്ക് അടിച്ചകത്തോട്ട് കയറും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ എഞ്ചിൻ ഷീൽഡ് ഇല്ലെങ്കിൽ വരാറുണ്ട്, സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും എഞ്ചിൻ ഷീൽഡ് ഉണ്ടോ എന്തായാലും കൺഫർമേഷൻ ആയിട്ട് നോക്കുക. ഇല്ലെങ്കിൽ എഞ്ചിൻ ഷീൽഡ് മേടിച്ചിടാൻ നോക്കുക. പിന്നെ നോർമലി കംപ്ലൈന്റ്സ് ആണ് ഈ ഓയിൽ കൂളറൊക്കെ കേട്ടോ. ഓയിൽ കൂളർ കംപ്ലൈന്റ് ഒന്നും സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ വാട്ടർ ലീക്ക്, അതായത് കൂളന്റ് ലീക്ക് ആയപ്പോൾ ഇവിടെ ഈ ഇങ്ങനെയുള്ള എഡ്ജൊക്കെ പൊട്ടിയിട്ട്, ഇതൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തേക്കുന്ന പാർട്സ് കേട്ടോ. എഡ്ജൊക്കെ പൊട്ടിയിട്ട് വാട്ടർ ലീക്കിനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തെർമോസ്റ്റാറ്റിന്റെ അവിടെ നിന്നൊക്കെ വാട്ടർ ലീക്കിനുള്ള ചാൻസ് ഉണ്ട്. എൽബോസിന്റെ അവിടെ നിന്ന് വാട്ടർ ലീക്കിന് ചാൻസ് ഉണ്ട്. പിന്നെ ഇഞ്ചക്ടർ, ഇഞ്ചക്ടർ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും ഇഞ്ചക്ടറിന്റെ ഹെൽത്ത് മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു സാധനം കേട്ടോ. ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആണ്. ഒരു ഇഞ്ചക്ടറിന് മുപ്പത്തി മൂവായിരം രൂപ ചിലവ് വരുന്നുണ്ട് മാറി വരുമ്പോൾ പുതിയതിന് കേട്ടോ. അതർ ബ്രാൻഡ്സും വലിയ കുഴപ്പമൊന്നുമില്ല, ചിലതൊക്കെ ഓക്കെ ഒന്നും മേടിച്ചിട്ട് കഴിഞ്ഞാലും പക്ഷേ റിസ്ക് ആണ്. ഇഞ്ചക്ടറൊക്കെ എപ്പോഴും നല്ല വണ്ടി എടുക്കുന്ന സമയത്ത് ഇഞ്ചക്ടറിന്റെ ഹെൽത്ത് എപ്പോഴും ചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഈ റേഡിയേറ്ററിന്റെ ഓസുകൾ, ഓസ് മീൻസ് റബ്ബറിന്റെ ഓസുകളല്ല, ഇങ്ങനെയുള്ള ഈ എൽബോസ് ഒക്കെ വരുന്നതൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുപോലെ ഇനിയും കുറച്ച് പൈപ്പുകളൊക്കെ ഉണ്ട്, അതായത് തെർമോസ്റ്റാറ്റിന്റെ പൈപ്പുകൾ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പെട്ടെന്ന് ഒടിഞ്ഞു വന്ന ഒടിഞ്ഞു പോകാറുള്ളതാണ്. പിന്നെ നമ്മുടെ A B S sensor, A B S sensor എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ഒക്കെ നമുക്ക് അതർ ബ്രാൻഡ്സും ചിലവ് വരാം. ഒറിജിനൽ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വണ്ടിയുടെ മെയിൻ ആയിട്ട് നമ്മുടെ മെക്കാനിക്കൽ സൈഡിൽ വോക്സ് വാഗന്റെ വണ്ടികൾ ചെക്ക് ചെയ്യേണ്ടത്. ഇഞ്ചക്ടർ, അതുപോലെ A B S sensor. A B S sensors ഒന്നും വലിയ റേറ്റ് ഉള്ള കാര്യങ്ങളല്ല. വണ്ടി യൂസ് ചെയ്യുമ്പോഴേക്ക് കംപ്ലൈന്റ് വരാറുണ്ട്, ചേഞ്ച് ചെയ്യാറുണ്ട്. അത് വലിയ ആ വലിയ വലിയ എക്സ്പെൻസീവ് ഉള്ള സാധനങ്ങളൊന്നും അല്ല കേട്ടോ. പിന്നെ ഇതിനൊക്കെ അത്യ- അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്. ഓയിൽ കൂളറൊക്കെ ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇരുപത്തേഴായിരം രൂപ എന്തൊക്കെ വരുന്നുണ്ട് റേറ്റ്. അതർ ബ്രാൻഡ്സിനൊക്കെ ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ ആ റേഞ്ചിൽ കിട്ടും അതർ ബ്രാൻഡ്സിനൊക്കെ. നല്ല ബ്രാൻഡിൽ വേറെ കിട്ടാറുണ്ട് മാർക്കറ്റിൽ. അപ്പൊ അതൊക്കെ മേടിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ തെർമോസ്റ്റാറ്റ് കേസിനാണെന്നുണ്ടെങ്കിൽ അതർ ബ്രാൻഡ്സ് ഒക്കെ തെർമോസ്റ്റാറ്റിനും തെർമോസ്റ്റാറ്റ് ഹൗസിങ്ങിനൊക്കെ അതർ ബ്രാൻഡ്സ് ഒക്കെ മാർക്കറ്റിൽ കിട്ടാറുണ്ട്. അത് മേടിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇപ്പൊ നമ്മൾ വണ്ടി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട main mechanical parts normally complaints സാധനങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഇത് കൂടാതെയും കുറച്ചൊക്കെ ഉണ്ട്. വാൽവോർ പാക്കിംഗ് ഒക്കെ ലീക്ക് വരിക, ഓയിൽ ലീക്ക് ഒക്കെ കുറച്ച് കൂടുതൽ ഉണ്ടാവാറുണ്ട് എപ്പോഴും. വാൽവോർ പാക്കിംഗ് ഒന്നും മാറിയാലും അത് പ- അത്രയ്ക്ക് പക്കയൊന്നും ആവാറില്ല. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഓയിൽ ലീക്ക് ഒക്കെ, അതായത് ഓയിൽ ലീക്ക് പ്രത്യേകം ശ്രദ്ധിച്ചെടുക്കുക, ഓയിൽ ലീക്ക് വാട്ടർ ലീക്ക് ശ്രദ്ധിച്ചെടുക്കുക.
ഇതൊക്കെ നമ്മൾ വോക്സ് വാഗന്റെ വണ്ടികളിൽ അല്ലെങ്കിൽ സ്കോഡയുടെ വണ്ടികളിലൊക്കെ ഡീസൽ വാഹനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ നിങ്ങൾ എടുക്കും എടുക്കാൻ പോകുമ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും കേട്ടോ.
അപ്പൊ ഇവനിപ്പൊ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണേ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye.
അപ്പൊ മനസ്സിലായല്ലോ അല്ലേ?